Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനുള്ളിലൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. ഷാനവാസും അതുപോലെ ബിന്നിയും തമ്മിലാണ് ഇന്ന് വഴക്കുണ്ടായിരിക്കുന്നത്. അതിന്റെ കാരണം ഇങ്ങനെയാണ്: ഷാനവാസ് കുളിക്കാനായിട്ട് പോകുന്നു. ഭക്ഷണം നമുക്കറിയാം, കിച്ചൺ ടീമിലാണ് ഷാനവാസും അതുപോലെ ബിന്നിയും ഒക്കെ. അപ്പോൾ ഇവർ രാവിലെ തന്നെ ഷാനവാസ് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു ഒക്കെ കഴിഞ്ഞിട്ട് കുളിക്കുവാനായിട്ട് പോകുന്നു. കുളിച്ചിട്ട് വരുന്ന സമയത്ത് മോർണിംഗ് ടാസ്ക് തുടങ്ങി. അപ്പോൾ ആ ടാസ്കിലേക്ക് പോയിട്ട് അതിന് ശേഷം കഴിക്കാൻ വന്നിരിക്കുന്നു. കഴിക്കാൻ വരുമ്പോൾ നമുക്കറിയാം ഫുഡ് കുറവായിരുന്നു. ചപ്പാത്തി കൊടുത്തത് കുറവാണ്. ഷാനവാസിന് രണ്ട് ചപ്പാത്തിയേ കിട്ടിയുള്ളൂ, സാധാരണ അളവിൽ കിട്ടിയില്ല. ബിന്നി കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ബിന്നിയോട് ആ കാര്യം ചോദിക്കുന്നു. അപ്പോൾ ബിന്നി കുറച്ച് റഷായിട്ടൊക്കെ ഷാനവാസിനോട് സംസാരിക്കുന്നു. ഇത് വീട്ടിലെ പോലെ നോക്കിയിരിക്കാനും എടുത്തു വെക്കാനും ഒന്നും ഇവിടെ ആരെയും കിട്ടത്തില്ല, അതൊക്കെ വീട്ടിലേ നടക്കത്തുള്ളൂ, ഇത് ബിഗ് ബോസ് ഹൗസാണ് എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, വീട്ടിലുള്ളവരെ കുറിച്ച് പറയണ്ട, വീട്ടിൽ ഇരിക്കുന്നവരെ കുറിച്ച് പറഞ്ഞ് ഇതാക്കിയാൽ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും അങ്ങോട്ട് ഫയർ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒരു കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരാണെങ്കിലും അവർ എല്ലാവരും ഫുഡ് കഴിച്ചോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യം. ഒന്നാമത് ലിമിറ്റഡ് ഫുഡാണ് വീടിനുള്ളിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു ബാധ്യത ക്യാപ്റ്റനും ഉണ്ട്. അപ്പം ക്യാപ്റ്റൻ തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ഷാനവാസിനോട് പെരുമാറാൻ പാടില്ലായിരുന്നു. അതൊന്ന് നോക്കി ചെയ്താൽ മതിയായിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടി മാന്യമായ രീതിയിൽ ഷാനവാസിനോട് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഷാനവാസൊന്നും പറയത്തില്ല. ഇനി പറഞ്ഞത് ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്, മറ്റാരോ വന്ന് അതെടുത്ത് കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നോക്കേണ്ടത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം കൂടാണ്.